ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആ കഴിവിന്റെ ഉടമ. അപ്പൊ നമുക്ക് ഇവരൊന്ന് പരിചയപ്പെടാം. ദാസേട്ടാ, എന്താ ശരിക്കുള്ള പേര്?
ശരിക്കുള്ള പേര് ശ്രീകൃഷ്ണൻ എന്നാണ്.
ശ്രീകൃഷ്ണൻ എന്നാണ് അല്ലേ?
ശ്രീകൃഷ്ണൻ.
ആ, എവിടെ വീട്?
അത് കരവാരക്കുണ്ട്. ലെറ്റർ ടൈപ്പുകൾ അങ്ങനെയുള്ള ഓരോ അറബിന്റെ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ പഠിച്ചു.
പഠിച്ചു അല്ലേ? ആ, അതൊക്കെ എങ്ങനെ വായിച്ചു പഠിച്ചതാണോ അതോ അങ്ങനെ കേട്ട് കേട്ട്?
അത് അവിടെ നമ്മളൊരു എന്താ ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു അന്ന് ഞങ്ങളെ.
ആ
അപ്പൊ അങ്ങനെ ഇങ്ങനെ പഠിപ്പിച്ചു തന്നു.
ആ ആ
നമ്മൾ അറിഞ്ഞിട്ട് എഴുതണല്ലോ. ഇത് എഴുതുന്നത് ഇന്ന അക്ഷരമാണെന്ന് അറിഞ്ഞിട്ട് എഴുതുമ്പോൾ അതിനൊന്നുകൂടി പെർഫെക്റ്റ് കൂടും.
ആ, അപ്പൊ അറബിയിലുള്ള അക്ഷരങ്ങളൊക്കെ അറിയാം.
അല്ലാതെ എഴുതുമ്പോൾ വെറും ചിത്രം വരയ്ക്കണ പോലെയാവും. ഇത് ഏത് അക്ഷരമാണ് എഴുതുന്നതെന്ന് നമുക്കറിയാം, ഏതാണ് വരുന്നതെന്നുള്ളത് നമുക്കറിയാം.
അതെ, ആണല്ലേ? ആ, അപ്പൊ ഇപ്പൊ ഈ പള്ളിന്റെ ഉള്ളിലല്ലേ ഈ ഒരു മജ്‌ലിസ് എന്നൊക്കെ അല്ലേ, ഇത്രയും ഭംഗിയിൽ ശരിക്കും ഇവിടെ ഒരു അറേബ്യൻ ടച്ച് ഉണ്ട്.
അതെ. ഇപ്പൊ ഇതിലിപ്പോ സത്യം പറഞ്ഞാൽ ആദ്യം പെൻസിൽ കൊണ്ട് എഴുതും.
ഒന്ന് എഴുതും. ആ ആ,
അത് രണ്ട് പെൻസിൽ വെച്ചിട്ട് അങ്ങനെ എഴുതുക. അതങ്ങനെ സ്റ്റൈലാണ്. അറബി എഴുതുന്ന രണ്ട് പെൻസിൽ വെച്ചിട്ട് എഴുതുക. രണ്ട് പെൻസിൽ ഇങ്ങനെ കൂട്ടി പിടിക്കും.
വെച്ചിട്ട് അത് എഴുതും. ആ ആ ആ, സാധാരണ അറബി എഴുതുന്നോട് തന്നെയാണ് തുടങ്ങുന്നതൊക്കെ.
രണ്ട് പെൻസിൽ കൂട്ടി പിടിച്ചാൽ രണ്ട് ലൈൻ ഇങ്ങനെ കിട്ടുള്ളൂ. ഇത്ര കൂട്ടി പിടിച്ചാൽ ഈ ആ എല്ലാം അത് ഇവിടെ തന്നെ തുടങ്ങും.
ആ ആ, അങ്ങനെ തുടങ്ങും.
അല്ല പിന്നെ നമ്മൾ കളർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇവിടെ നിന്നൊക്കെ തുടങ്ങും, പല ഐഡിയ ഉണ്ടാവും.
ആ, തുടങ്ങും. എന്നാലും
പക്ഷെ ചെയ്യുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ട് പെൻസിൽ കൂട്ടിയിട്ട് ഇങ്ങനെ എഴുതിയാണ് ചെയ്യാം.
ആ, പിന്നെ അപ്പൊ ഖുർആനിലുള്ള ഒരുവിധം വചനങ്ങളൊക്കെ അപ്പൊ വായിക്കാൻ ആൾക്ക് അറിയുണ്ടാവും അല്ലേ?
ആ കുറച്ചൊക്കെ അറിയാം. സുഹൃത്തുക്കൾ ചെറിയ ചെറിയ ഇതും ഇതും ഒക്കെ ഇങ്ങനെ അറിയാം.
അറിയല്ലേ? ആ ആ.
അതൊക്കെ സൗദിയിൽ ചെന്ന് ഇങ്ങനെ കുടുങ്ങിയിട്ട് പിന്നെ കുടുങ്ങിയിട്ട് നമ്മൾ പഠിക്കുമല്ലോ കുറേ.
എത്ര വർഷം സൗദിയിൽ പ്രവാസിയായിരുന്നു?
അങ്ങനെ സൗദിയിൽ 10 വർഷമായിട്ട് അവിടെ ഉണ്ടായിരുന്നു.
10 വർഷം പ്രവാസിയായിരുന്നു അല്ലേ?
ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
അത് മൊത്തത്തിൽ വന്നു.
അത് ഇതിനകത്ത് ഇങ്ങനെ ഡിസൈൻ ചെയ്തല്ലേ. ഇതൊരു ദിവാനി ടൈപ്പ് മുദർണി മോഡൽ.
ആ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ആളുകളെ കഴിവുകൾ നമ്മൾ പുറം ലോകത്ത് എത്തിക്കുക. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.